രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ അങ്കമാലി ഡയറീസ് എന്ന ഒറ്റ ചിത്രത്തിലൂടെ തന്നെ മലയാളക്കരയുടെ മനം കവർന്ന ഇതാ അന്ന രേഷ്മ രാജനാണ് നമുക്കിന്നിവിടെ ഗസ്റ്റ്. അപ്പൊ നമ്മുടെ ബ്യൂട്ടിഫുൾ സ്റ്റാറിന് ഇവിടെ എത്തിയിട്ടുണ്ട് anna rajan. ആ, ഏറെ സ്നേഹത്തോടു കൂടി നമ്മൾ അന്ന രാജനെ സ്വാഗതമാണ്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ അങ്കമാലി ഡയറീസ് എന്ന ഒറ്റ ചിത്രത്തിലൂടെ തന്നെ മലയാളക്കരയുടെ മനം കവർന്ന നായികയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന മഹാസംവിധായകൻ നമുക്ക് നൽകിയ ഭാഗ്യ നായികയാണ് അന്ന രേഷ്മ രാജൻ. ലിച്ചിയുടെ മ- ലിച്ചിയുടെ മധുര ശബ്ദം കേൾക്കാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുന്ന എന്ന് എനിക്കറിയാം. ആദ്യം തന്നെ നമ്മുടെ ഇതിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കും നിർവഹിക്കുന്നതിന് മുൻപ് ഇതിന് അങ്കമാലി മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് അവരുകളെയും മെർച്ചന്റുകളെയും സുധീർക്കയും ഒക്കെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അങ്കമാലി സീമാസ് മകരത്തിൽ മാംഗല്യം ലക്ഷറി സാരി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യാനായിട്ടാണ് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ഇന്ന് മുൻപന്തിയിലുള്ളത് നമ്മുടെ anna rajan തന്നെയാണ് എത്തിയിട്ടുള്ളത്. ആ, നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ഉദ്ഘാടനം ചെയ്യുന്ന രണ്ട് നാ- രണ്ട് പേരാണുള്ളത്. അതിൽ ഏറ്റവും
ആണ്. അതിനേക്കാളൊക്കെ ഉപരി അങ്കമാലി ഡയറീസ്, അങ്കമാലിക്കാരുടെ ഏതാണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച അങ്കമാലി ഡയറീസ് എന്ന സിനിമ ശ്രദ്ധിക്കപ്പെട്ടത് തീർച്ചയായിട്ടും നമ്മുടെ ആ, അന്ന രേഷ്മ രാജന്റെ ആ കഥാപാത്രമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ മോഹൻലാലിന്റെ കൂടെയും നമ്മുടെ ആ, കേരളമൊട്ടാകെ അറിയപ്പെടുന്ന ഒരു സിനിമാ താരമായി മാറിയ നമ്മുടെ അന്ന രേഷ്മ രാജനെ തന്നെ ഇന്ന് നമുക്ക് വിശിഷ്ടാതിഥിയായിട്ട് ലഭിച്ചു. ഞങ്ങൾ അങ്കമാലിക്കാർക്ക് വേണ്ടി, ഞങ്ങളുടെ സുധീർ സീമാസിന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ആ, ശ്രീമതി അന്ന രേഷ്മ രാജനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇനി സ്വാഗതം പറയാനുള്ളത്
നഗരസഭയ്ക്ക് കൂടി വേണ്ടി കേന്ദ്രമായി ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുകയാണ്. അന്ന രേഷ്മരാജൻ അങ്കമാലി നഗരസഭയ്ക്ക് കൂടി വേണ്ടി ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. അപ്പോ ആ, അങ്കമാലി ആ, അങ്കമാലി സീമാസ് നമുക്കറിയാം, സുധീർ സീമാസ് പെരുമ്പാവൂരും അങ്കമാലിയിലും ആലുവയിലും നമ്മുടെ പല നഗരങ്ങളിലും സജീവ സാന്നിധ്യമായി നിന്നുകൊണ്ട് വസ്ത്ര രംഗത്ത് വലിയ ഒരു ആ, പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. ഇവിടെ ആരംഭിച്ചിട്ട് ഇരുപത്തിനാല് വർഷമായി. ഇന്നിപ്പോ ആ, ക്രിസ്മസ് പ്രമാണിച്ച് പുതിയ വെഡ്ഡിംഗ് കളക്ഷൻ സെന്റർ ഇവിടെ ആരംഭിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനമാണ് നമ്മുടെ സീനിയർ ആർട്ടിസ്റ്റ് അന്ന രേഷ്മ രാജൻ നിർവഹിക്കുന്നത്. ആ സംരംഭത്തിന് അങ്കമാലി നഗരസഭയുടെയും നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. ആ സുധീർ സീമാസിന് ശോഭനമായ ഭാവി ഉണ്ടാകട്ടെ. ഇത്രയും കാലം അങ്കമാലിയിലെ ജനങ്ങൾ കലവറയില്ലാത്ത പിന്നെ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. ആ സുധീർ സീമാസിന് ശോഭ ആ സുധീർ സീമാസിന് ശോഭനമായ ഭാവി ഉണ്ടാകട്ടെ. ഇത്രയും കാലം അങ്കമാലിയിലെ ജനങ്ങൾ കലവറയില്ലാത്ത.